വെറും ഏഴ് ഏഴ് ദിവസം കൊണ്ട് ഒരാഴ്ച അത്രേ വേണ്ടി വരുള്ളൂ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിൻ്റെ നഷ്ടപ്പെട്ടു പോയ എല്ലാ ഗ്ലോയും തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഇനി നിങ്ങൾക്ക് പുതിയതായിട്ടൊരു സ്കിൻ കെയർ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, സ്കിന്നൊന്ന് ട്രീറ്റ് ചെയ്യാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക, അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ഫുൾ ഇൻഫർമേഷൻസും കിട്ടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
ആദ്യം തന്നെ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ചെറുപയറിൻ്റെ പൊടിയാണ്. ചെറുപയറിൻ്റെ പൊടി ഒരു സ്പൂണാണ് ഞാൻ എടുക്കുന്നത്. രണ്ട് തവണ ആഡ് ചെയ്ത് കൊടുക്കുന്നത് പകുതി സ്പൂണല്ലേ ഞാൻ എടുത്തുള്ളൂ, അതുകൊണ്ടാണ്. വീട്ടിൽ നിന്ന് നമുക്ക് പൊടിച്ചെടുക്കുന്ന ചെറുപയറിൻ്റെ പൊടി യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുന്നതായാലും യൂസ് ചെയ്യാം. വീട്ടിൽ നിന്ന് പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. എന്നിട്ട് അരിച്ചും കൂടെ എടുത്ത് നല്ല ഫൈനായിട്ടുള്ള ഭയങ്കര സോഫ്റ്റായിട്ടുള്ള പാർട്ടിക്കിൾസ് മാത്രമേ നമുക്ക് ഫേസിൽ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അടുത്തതായിട്ട് യൂസ് ചെയ്യുന്നത് ചന്ദനത്തിൻ്റെ പൊടിയാണ്. ചന്ദനത്തിൻ്റെ പൊടി അര സ്പൂണാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും മസ്റ്റാണ്. ഇത് നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനും ലൈറ്റൻ ചെയ്യാനും സൺ ടാൻ റിമൂവ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് യൂസ് ചെയ്യുന്നത് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. ഇതും നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. ചിലർക്ക് മഞ്ഞൾ അലർജി ആയിരിക്കും, അവർ മാത്രം ഇത് സ്കിപ്പ് ചെയ്താൽ മതി. ചന്ദനത്തിൻ്റെ പൊടിയും മഞ്ഞളിൻ്റെ പൊടിയും അതുപോലെ തന്നെ ചെറുപയറിൻ്റെ പൊടിയും ഇത് മൂന്നും നല്ല രീതിയിൽ സ്കിൻ വൈറ്റൻ ചെയ്യാനും ഡെഡ് സെൽസ് റിമൂവ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നതാണ്. പിന്നെ സ്കിൻ കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ പണ്ട് അമ്മുമ്മമാരുടെ കാലം മുതലേ ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. സോ സ്കിൻ വൈറ്റനിങ്ങിന് ഇതിൽ യാതൊരുവിധ ഡൗട്ടും വേണ്ട. സൺ ടാൻ, പിഗ്മെൻറ്റേഷൻസ് ഇതൊക്കെ ഉണ്ടെങ്കിൽ മുഴുവനായിട്ട് മാറ്റാനും സഹായിക്കും. തേനും കൂടെ നമ്മളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേൻ എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടല്ലോ, അത് മാറാനും സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും ലൈറ്റൻ ചെയ്യാനും പെട്ടെന്നൊരു ഗ്ലോ തരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ ഇത് മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് റോസ് വാട്ടർ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ സാധാരണ നമ്മുടെ വെള്ളം ഉണ്ടല്ലോ, അത് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ചേർത്ത് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് മുഖത്ത് തേച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് എക്സ്ട്രീംലി ഡ്രൈ സ്കിന്നാണ്, നല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് തൈരോ അല്ലെങ്കിൽ പാലോ ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാം, വെള്ളത്തിന് പകരമായിട്ട്.
മുഖം
വളരെ നല്ലതായിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് സോപ്പ് അതിലെ നമ്മുടെ ഫേസ് വാഷ് ഉണ്ടല്ലോ അത് വെച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഒത്തിരി ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യേണ്ട, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തോളൂ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിത് വെച്ചിരിക്കാനുള്ളതാണ് നമ്മുടെ മുഖത്ത്. ആ ഒരു പതിനഞ്ച് മിനിറ്റും നമ്മുടെ ഫേസിൽ ഇതിരുന്നിട്ട് ഇതിൻ്റെ ഗുണങ്ങൾ മുഴുവനും നമ്മുടെ സ്കിൻ വലിച്ചെടുക്കും. എന്നിട്ട് ഇത് നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. ചെറുപയറിൻ്റെ പൊടി സ്കിൻ കോംപ്ലക്ഷൻ ഇംപ്രൂവ് ചെയ്യാനും ഡെഡ് സെൽസ് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് പിഗ് പിഗ്മെൻറ്റേഷൻസ് ഉണ്ടല്ലോ, ഡാർക്കായിട്ട് ചുണ്ടിന് ചുറ്റും അതുപോലെ മൂക്കിൻ്റെ സൈഡിൽ അവിടെയൊക്കെ നന്നായിട്ട് ക്ലിയർ ആവാനായിട്ട് സഹായിക്കും. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ടെങ്കിൽ അത് മാറ്റാനും സഹായിക്കും.
അടുത്തതായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് ചന്ദനത്തിൻ്റെ പൊടിയാണ്. ചന്ദനത്തിൻ്റെ പൊടി നല്ല ഒരു കൂളിംഗ് എഫക്റ്റ് തരും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനും ഡാർക്ക്നെസ്, ഡൾനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഒരു ഫ്രഷ് ഗ്ലോ തരാനും ഹെൽപ്പ് ചെയ്യുന്ന സംഭവങ്ങളാണ്. പിന്നെ മഞ്ഞൾ, അത് സ്കിൻ വൈറ്റൻ ചെയ്യാനൊക്കെ ഭയങ്കര നല്ലതാണ്. പിഗ്മെൻറ്റേഷൻ മാറും. നമുക്ക് ഈ ഒരു മുഖക്കുരു മുഖക്കുരു വന്നു പോയതിൻ്റെ പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറ്റാനായിട്ട് സഹായിക്കുന്നതാണ് നമ്മുടെ മഞ്ഞൾ. അതുപോലെ തന്നെ ഒത്തിരി ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉള്ളതാണ്, സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. തേനും അതുപോലെ തന്നെയാണ് സ്കിന്നിനെ ഹീൽ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണത്.
ഇതൊക്കെ കൂടെ
നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബെനിഫിറ്റ്സ് മുഴുവൻ നമുക്ക് കിട്ടും. പെട്ടെന്ന് ഡ്രൈ ആകുന്ന രീതിയിൽ ഒത്തിരി കട്ടിയായിട്ട് വരണ്ടിരിക്കുന്ന പാക്കായിട്ട് അപ്ലൈ ചെയ്യരുത്. കുറച്ച് മോയ്സ്ചറൈസിങ് ആയിട്ടുള്ള പാക്കായിട്ട് തന്നെ വേണം നമ്മൾ സ്കിന്നിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇത് ക്ലീൻ ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ജസ്റ്റ് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തതിന് ശേഷം ക്ലീൻ ചെയ്താൽ മതി. എന്നിട്ടിത് കുതിരണം, അല്ലാതെ ഡ്രൈ സ്കിന്നിൽ ഒന്ന് ഉരച്ചൊരച്ച് ഒന്നും ചെയ്യരുത്.
ഒരു.
പതിനഞ്ച് മിനിറ്റ് ഞാനിതിപ്പോൾ വെച്ചു. ഒന്ന് സെമി ഡ്രൈ ആയിട്ടുണ്ട്. ചില ഭാഗത്ത് ഫുള്ളി ഡ്രൈ ആയി, ചില ഭാഗത്ത് നനവുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിത് വാഷ് ചെയ്യാനായിട്ട്. ഒത്തിരി ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യേണ്ട, സെമി ഡ്രൈ ആവുമ്പോൾ തന്നെ നമുക്കിത് വാഷ് ചെയ്യാം. ജസ്റ്റ് വെള്ളം തളിച്ചു കൊടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ കഴുകി കഴുകി കളയുക. ഭയങ്കര നല്ലൊരു പാക്കാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നന്നായിട്ട് വർക്കാവും. എല്ലാ ദിവസവും നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഒന്നിടവിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിരുന്നാലും ഏഴ് ദിവസം നിങ്ങളിത് യൂസ് ചെയ്യുമ്പം നല്ല വ്യത്യാസം നിങ്ങൾക്കറിയാൻ പറ്റും. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്ട്സ് ഒന്നും തന്നെ അലർജി അല്ല, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈവൻ ഒരു പാർട്ടി ഫംഗ്ഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. വീഡിയോ ഇതുവരെയും കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ thank you so much. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.